വീട്ടിൽ നിന്ന് പണിയൊന്നും ചെയ്യാത്ത അമ്മമാർക്ക് നമുക്കൊരു മുട്ടൻ പണി കൊടുത്താലോ?
Ready steady go. വളരെയധികം വാശിയേറിയ തേങ്ങ പൊതിക്കൽ ചലഞ്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വെറും വായ്ത്താളം മാത്രമല്ല, വെറും വായ്ത്താളം മാത്രമല്ല, ഞങ്ങൾക്ക് തേങ്ങ പൊതിക്കാൻ അറിയാം. വീട്ടിലെ കെട്ടിയന്മാർ മാത്രമല്ല, ഞങ്ങൾക്കും അത്യാവശ്യം മരുന്നുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടെന്നാണ് ഇവർ പറയുന്നത്.
പണ്ട് തേങ്ങ ഉപയോഗിക്കാറില്ലായിരുന്നു. ഇത് നല്ല തേങ്ങ നമുക്ക് തരാം.
വളരെ
മിക്ക പറഞ്ഞോട്ടെ മാത്രമേ കഴിക്കലുള്ളൂ, തേങ്ങ അരച്ച് കൂട്ടാറില്ല.
ആ സുധി സുധി ഏതാണ്ട് കഴിയാനാണ്, വാശിയില്ല, വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇത് ഇതുവരെ ഇത് ഇതുവരെ ഒന്നും ഒരു ചെടി പോലും പൊളിച്ചിട്ടില്ല. എന്താ ഇത്? ഇവിടെ ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
അടിച്ചു പൊളിക്കാൻ.
അപ്പ് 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 പ്രോത്സാഹനമല്ല, പ്രോത്സാഹനമല്ല, പ്രോത്സാഹനമല്ല. കയ്യടിച്ചിട്ട് കയ്യടിച്ചിട്ടേ.
സുധിയാണ് ഇപ്പൊ മുന്നിട്ട് നിൽക്കുന്നത്. എല്ലാവരും താങ്ങി പിടിച്ചാൽ
കൈകാലം മുറിക്കരുത് കേട്ടോ, കൈകാലം
ഏ
കൈ നോക്കണം, കൈ നോക്കണം.
മുറിക്കരുത്. ഏ ആദ്യത്തെ തേങ്ങ.
ഇതില് ലാസ്റ്റ് ഇരിക്കുന്നതല്ലേ?
അത് കളയണ്ട, അത് കളയണ്ട,
ഇതിനകത്ത് പൊങ്ങുണ്ട്, പൊങ്ങുണ്ട്, പൊങ്ങുണ്ടെങ്കിലാ ഞങ്ങൾ തിന്നുന്നതാണ്.
അത് കളയണ്ട.
കളഞ്ഞു പോയി. സുധി ജയിച്ചിരിക്കുന്നു.
പ്രിയമുള്ളവരെ, ആ നിലവിളി സൗണ്ട് ഇടോ. ഇവിടെ ആദ്യത്തെ ഒരു ചകരി പോലും പൊളിക്കാൻ പറ്റിയിട്ടില്ല. ആരെങ്കിലും ഒന്ന് ആ നിലവിളി സൗണ്ട് ഇടോ.
തേങ്ങ വേദന എടുക്കുന്നത്.
വിഷയം സഹായിക്കണം.
എന്താ രണ്ടാം സ്ഥാനത്തേക്ക്? രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് ഷെമിന കടന്നു വന്നിരിക്കുകയാണ്.
ആ രണ്ടാം സ്ഥാനം, രണ്ടാം സ്ഥാനം. ഇല്ല, വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട് മത്സരം ഇവിടെ കടുത്തിരിക്കുകയാണ്, കടുത്തിരിക്കുകയാണ്. അതേ വിഗിഷ ഒരു ചകരി, ഒരു ചകരി പൊളിച്ചിരിക്കുകയാണ്, ഒരു ചകരി കിട്ടിയിരിക്കുകയാണ്.
കൊത്ത് കണ്ടേ,
അയ്യോ നോവും, അയ്യോ നോവും.
ഇങ്ങനെ കൊത്ത് അല്ല, മൊത്തത്തിൽ ആൾക്കാർ
വാ രതീഷ്, രതീഷ്, രതീഷ്,
വെറുതെ അല്ല, മറ്റേ ഇങ്ങനെ അടിക്കുന്നുണ്ട്.
പ്രോത്സാഹിപ്പിക്ക്, പ്രോത്സാഹിപ്പിക്ക്. കയ്യടിച്ചിട്ട്, കയ്യടിച്ചിട്ട്, കയ്യടിച്ചിട്ട്. കാണികൾ, കാണികൾ.
മനസ്സിലായ കത്തിന്റെ പ്രശ്നമാണ്. ഇതിനൊരു അന്ത്യമുണ്ടോ? ഇനി നമുക്ക് അടുത്ത ചലഞ്ച് പോയാലോ?
അടുത്ത ഞാൻ നീ എത്ര സെക്കൻഡ് ഉണ്ടാക്കുന്നു?
ഞാൻ അപ്പോഴേക്കും ഇരുന്നിട്ട് കറിയൊക്കെ അടുത്തത് പല്ലുകൊണ്ട് പൊളിക്കുന്നേ.
നീ കാറിലെ പാട്ട് മത്സരത്തിനാണോ?
മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം. അതെ, മൂന്നാം സ്ഥാനം വളരെയേറിയ വാശി മത്സരത്തിന് വേണ്ടി വാശിയോടുകൂടി വെങ്കല മെഡൽ, വെങ്കല മെഡൽ റിൽഷ കരസ്ഥമാക്കിയിരിക്കുകയാണ്.
വെങ്കല മെഡൽ.
ഇല്ല, വിട്ടുതരില്ല എന്ന ഉറച്ച ഇല്ല, വിട്ടുതരില്ല എന്ന് പറഞ്ഞുകൊണ്ട്
പൊളിക്കാത്ത മത്സരമാണ് ഏറ്റവും.
ആരെങ്കിലും തോക്കാനും വേണ്ടടി.
വിഗിഷ നാലാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്ക് തന്നോട് തന്നെ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് നാലാം സ്ഥാനത്തിന് വേണ്ടി. പക്ഷേ ഇതിൽ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇത് ഇത് ഫുൾ പൊളിച്ചു കഴിഞ്ഞാൽ ട്വിസ്റ്റ് കംപ്ലീറ്റ് ആവും. എന്തായാലും പൊളിക്കണം.
മണിക്കൂറുകൾ മത്സരിക്ക് ഇവളെയും കൂടി ഇറക്ക്.
ഞാൻ
ആരാ?
നീ എന്താ
തേങ്ങ എടുത്ത് നിന്നെ
അമൃത, ഇതിന്റെ ബാക്കിയൊന്ന് പൊളിക്കടി, വാടി, കൊറേ നേരമില്ലേ.
ഇത് രണ്ട് തേങ്ങയും കൂടി ഉണ്ട്, ആരെങ്കിലും ഒന്ന് ഇരിക്കുക.
ഇവിടെ ഇരിക്കണ്ടായിരുന്നു.
അത് ലാസ്റ്റ് പറയാനുള്ള ഡയലോഗ്.
അതെ, ഇവളെ ഞാൻ ഞാൻ പുളിച്ചു കഴിയുന്നവരെ വിളിച്ചോണ്ടിരിക്കണം.
വെറുതെ അല്ല.
Up up up.
വികിഷ.
ആ ഞാൻ മേലെ ഇരുന്നോട്ടാ പറ്റാത്ത, നിലത്തിരുന്നാ പറ്റിയാണ്.
തറയാവണം, തറ തറ.
തറകളാവണം.
ഇതാ ഇത്രയും ഞാൻ പൊതിച്ചു, ഇതാ ഇത്രയും വേണമെങ്കിൽ.
അപ്പൊ ഇതൊക്കെ പിന്നെ ഇതെന്താ ചകിരിയല്ലേ പൊതിച്ചത്?
ഇതിനകം നീ ഓവറായിട്ട് നീ ഓവറായിട്ട് പോയി ഇതിനകം വരെ പൊതിച്ചു.
കണ്ടാ, ഞാൻ നീറ്റായിട്ട് രണ്ടെണ്ണായിട്ടാണ്.
ആ കണ്ട കണ്ട, ഞാൻ കൊത്തിയതിന് കുഴപ്പമൊന്നുമില്ല. അത് കണ്ട, ഇതിന്റെ ഇതോ തേങ്ങ വരെ കാണുന്നുണ്ട് ഇവിടെ.
ചിരട്ട അടക്കം പൊട്ടിച്ചടി.
തേങ്ങ വരെ കൊത്തിയതിന് കുഴപ്പമില്ല,
ഇതല്ലേ എനിക്ക്
വളരെ
ഇത് ഞാൻ ചെയ്തില്ല ഇങ്ങനെ എന്റെ
കൊത്തിയതിന് കുഴപ്പമില്ല.
ദയനീയമായിട്ട്.
അമ്മേന്റെ കൂടി.
നമ്രത ഇങ്ങോട്ട് എടുക്കുന്ന
ചിലപ്പോ ഇവിടെ പൊളിച്ചേ കൊണ്ട് എനിക്ക് ബാക്കി പൊളിക്കാൻ പറ്റിയെന്ന് വരും. പക്ഷെ ടൈം
തേങ്ങേന്റെ പ്രശ്നമാണോ കത്തിയുടെ പ്രശ്നമാണല്ല ആളെ പ്രശ്നമാണോ?
ആ ഡേ- അല്ല, ആളൊക്കെ കുട്ടികളെ എന്റെ കയ്യിലെ തേങ്ങ.
ഏ
വലിയ പ്രശ്നം നമ്മൾ കാണുന്നില്ല.
ഞാൻ തന്ത്രപരമായിട്ട് എന്റെ തേങ്ങ കൊടുത്തു.
അങ്ങനെ വളരെയധികം വാശിയേറിയ തേങ്ങ പൊതിക്കൽ മത്സരം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നമുക്ക് നോക്കാം ആരൊക്കെയാ തേങ്ങ പൊളിച്ചിരിക്കുന്നത്. ഏ first first prize winner, second prize,
വിജ്ഞാനി.
third prize, sorry ഇതല്ല ഇത് തേർഡ് പ്രൈസ്. തേർഡ് ഇവര് ഇവളാളെ ഇറക്കി ഇവളാളെ ഇറക്കിക്കൊണ്ട്
എന്റെ ശിഷ്യ അല്ല പഠിപ്പിക്കണ്ട.
തേങ്ങന്റെ അവസ്ഥ
പരിതാപകരം, പരിതാപകരം.
തേങ്ങ പൊളിച്ചാണ് സുഹൃത്തുക്കളെ.
തേങ്ങ തേങ്ങ എന്താ ചെയ്തത്?
തേങ്ങന്റെ ഉള്ളിൽ വെള്ള വെള്ള നിറം ഉണ്ടോ നോക്കിയതാ.
തേങ്ങേന്റെ അവസ്ഥയാണിത്.
വെള്ളം ഉണ്ടോ നോക്കിയത്?
വെള്ളം ഉണ്ടോ നോക്കിയതാ തേങ്ങന്റെ ഉള്ളിൽ.
തേങ്ങ പൊതിക്കുമ്പോ ക്ഷീണിക്കുമ്പോ എടുത്ത് കുടിക്കുകയും ചെയ്യാം.
കുടിക്കാൻ മതി, കുടിക്കാൻ മതി.
അത് ശരിയാണല്ലോ.
ഇനി വെള്ളം നിറഞ്ഞ.
തേങ്ങ തേങ്ങ തേങ്ങ.